ഈ കടുത്ത ചൂടിന് ചെറിയൊരു ആശ്വാസമായിട്ട് കൊച്ചിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴയ്ക്കുള്ള സാധ്യതകളൊക്കെ തന്നെയാണ്. എങ്കിലും തെരഞ്ഞെടുപ്പ് ചൂടിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. ഈ ആളുകൾക്ക് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത് നമുക്ക് നോക്കാം.
പക്ഷേ നമുക്കിപ്പോൾ എല്ലാ കൊല്ലവും നട- എല്ലാ പ്രാവശ്യവും, കൊല്ലമല്ല, എല്ലാ പ്രാവശ്യവും നടക്കണ ഇത് നടക്കും. നമ്മളതിൽ കൂടുതൽ കാര്യമായിട്ട് അങ്ങനെ ഇടപെടാറില്ല.
തെരഞ്ഞെടുപ്പ് കേരളത്തിലെ കോൺഗ്രസ്സിന് തന്നെയാണ്. ആ, ഇരുപത് സീറ്റ് എന്നാലും കിട്ടാൻ സാധ്യതയുണ്ട്. അതെ അതെ അതെ.
എറണാകുളത്ത് പിന്നെ ഹൈബിക്കായിരിക്കും ഒരു മുൻതൂക്കം.
അതെ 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 അതെ. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനാണ്, ബ്ലോക്ക് സെക്രട്ടറിയാണ്. ആ പിന്നെ എനിക്കിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി.
കോൺഗ്രസ്സുകാരനായതുകൊണ്ട് രാഹുൽ ഗാന്ധിയിൽ വലിയ പ്രതീക്ഷ.
രാഹുൽ ഗാന്ധി പോരാ, എന്നാലും ഉം,
കോൺഗ്രസ്സുകാർ
ആ അതെ, പക്ഷെ പോരാ. ഉം, എനിക്ക് ഇങ്ങനെ കുടുംബപരമായ എല്ലാവരെയും ഇതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നതും ഇഷ്ടമല്ല. നല്ല നല്ല ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ തഴഞ്ഞ് കളയണേണ്. ആ, അതുകൊണ്ട് ചില എന്നെപ്പോലെയുള്ള കുറേ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ബി ജെ പിയും ഇടതു മുന്നണിയും കൂടി അഞ്ച് സീറ്റ് എടുക്കും. പതിനഞ്ച് സീറ്റ് കൈപ്പത്തി കൊണ്ടുപോകും.
ഈ അഞ്ച് സീറ്റ് ഏതൊക്കെയാ പോവാ?
അഞ്ച് സീറ്റ് ഏതാണെന്ന് പറയാൻ പറ്റില്ല. പാലക്കാടും തിരുവനന്തപുരം ചിലവ് ബി ജെ പി കൊണ്ടുപോകും. ബാക്കിയുള്ള സീറ്റ് പതിനഞ്ചെണ്ണം കൈപ്പത്തിക്ക് കൊണ്ടുപോകും.
അപ്പൊ അഞ്ച് സീറ്റിൽ കടുത്ത മത്സരമായിരിക്കും.
തീർച്ചയായിട്ടും അതിലൊരു സംശയം വേണ്ട.
കേന്ദ്രത്തിൽ എങ്ങനെയാ?
കേന്ദ്രത്തിൽ അങ്ങനെ തന്നെ. കേന്ദ്രത്തിൽ ചിലപ്പോൾ കോൺഗ്രസിന് ചിലപ്പോൾ ഉള്ള സീറ്റിനെക്കാട്ടിയും ഒരു നാൽപ്പതെണ്ണം കൂടുതൽ കിട്ടും.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ബേസ് ആയിരിക്കില്ല ഇത്തവണ വരുന്നത്. എന്താണെങ്കിലും കോൺഗ്രസിന് സീറ്റ് പകുതിയിൽ കൂടുതൽ കുറയും.
കോൺഗ്രസിന് കുറവായിരിക്കും.
ആ, പകുതിയിൽ കൂടുതൽ. അതായത് ഇരുപത് സീറ്റിൽ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് സീറ്റ് കക്ഷി കിട്ടിയാലേ ഉണ്ടാവുള്ളൂ. ആ, അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ മണ്ഡലത്തിൽ അവരുടേതായ എം പിമാർ എന്തൊക്കെ മണ്ഡലത്തിൽ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ പ്രോഗ്രസ് കാർഡൊക്കെ ഓരോ ചാനലുകാരും വെളിച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ സാധാരണ ജനങ്ങൾക്കും അറിയുകയും ചെയ്യാം. ഈ മണ്ഡലത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് എം പിമാർ എന്ത് ചെയ്തു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ രാജ്യത്ത് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ നിലവിലെ എം പി നമുക്ക് എന്ത് സപ്പോർട്ട് ചെയ്തെന്നുള്ള കാര്യം അറിയാം.
അപ്പൊ എറണാകുളത്ത് ഒരു അട്ടിമറി ഉണ്ടാവും.
എറണാകുളത്ത് ഈ വർഷം പ്രതീക്ഷിക്കാൻ ഒരു അട്ടിമറി ഉണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നിലവിലെ എം പി ഹൈബിയുടെ കാര്യം ഗ്ലാമറാണ്, യുവാക്കളുടെ ഒരു ഹരമാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ട സമയത്ത് പലതും നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് ആകെ പത്രത്തിൽ തന്നെ ട്രോളായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു കാര്യം പുള്ളി അഭ്യർത്ഥിച്ചത് എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള തലസ്ഥാനവും സെക്രട്ടേറിയറ്റും എറണാകുളത്തേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നാണ്. അത് നിങ്ങൾക്കും അറിയാം, ബാക്കിയുള്ള ആൾക്കാർക്കും അറിയാം. പിന്നെ കേന്ദ്രം ഇതേപോലെ തന്നെ കേരളത്തെ ഞെക്കിപ്പിഴിയുമ്പോഴും നമ്മുടെ പ്രതിപക്ഷം എന്നുള്ള കോൺഗ്രസ് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല. അത് പ്രധാന വിഷയങ്ങളായ സി എ ആണെങ്കിലും പൗരത്വ ഭേദഗതി, അതേപ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്ന ഫണ്ടുകളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും യാതൊരുവിധ കാര്യങ്ങളില്ല.
അതൊക്കെ കോൺഗ്രസിന് തിരിച്ചടിയാവും.
പിന്നെ അത് വളരെ തിരിച്ചടിയാവും.
റിസൾട്ടൊക്കെ ബി ജെ പി തന്നെ പറയണത് കേന്ദ്രത്തിൽ, അത് തന്നെ വരണം. കേരളത്തിൽ കേരളം പത്തോ പത്തൊമ്പത് ഒന്ന് പിന്നെ അങ്ങനെ വരരുതെന്ന് കൂടി അതും കൂടി ഒരെണ്ണം കൂടി കിട്ടണമെന്ന് പറയുള്ളൂ ഇടത് വർഷത്തിന്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ആൾക്കാർ ഉണ്ടാക്കിയേക്കണത്. കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞ് നല്ല ഭരണമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കിട്ടിക്കണ പറഞ്ഞ രണ്ടര വർഷം തീരെ മോശമാണ്.
എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെ, അതിൽ സംശയം.
ഇവർക്കിടെ ഭരണം ശരിക്കും പറഞ്ഞാൽ മടുത്തിരിക്കണ ആൾക്കാർക്ക്.
ഈ യു ഡി എഫിനെ എൽ ഡി എഫിനെയൊക്കെ ആൾക്കാർക്ക് മടുത്തു, അങ്ങനെയാണോ?
ശരിക്കും മടുത്തിരിക്കണ അവരെ രണ്ടുപേരും നല്ല മടുപ്പാണ് അവരെല്ലാവരും. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഇവരെ രണ്ടുപേരും പേടിക്കുന്ന രീതിയിൽ ബി ജെ പി അല്ല വേറെ ഏതെങ്കിലും ഒരു ബി ജെ പി വന്നം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ വന്നം, എന്നാലേ ഇവർ ഇതിൽ നിന്നുള്ള ഒരു നല്ലൊരു ഭരണം അവർ ഇനി വന്നിണെങ്കിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കുള്ളവർ.
ചേട്ടാ, കേരളത്തിലെ കഴിഞ്ഞ തവണ പത്തൊൻപത് ഒന്നായിരുന്നു സീറ്റ്. ഈ പ്രാവശ്യം അങ്ങനെ അത്ര വലിയ മുന്നേറ്റം യു ഡി എഫിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് ചെറിയ ചാൻസ് ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫ് ശരിക്കും മോശമായിട്ടുള്ളൊരു ഭരണം ഇപ്പോൾ കാണി കാഴ്ചവെച്ചാണ് അവർ. യു ഡി എഫിന് ചെറുതായിട്ട് ഗുണം ചെയ്യും. അതേപോലെ ബി ജെ പി എന്തെങ്കിലും ചെറിയൊരു സീറ്റുകൾ ഒന്നോ രണ്ടോ സീറ്റ് പിടിക്കാൻ അവർക്കും ചാൻസ് ഉണ്ട് ഉണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇങ്ങനെ മുറുകുമ്പോൾ ആളുകൾക്ക് ഈ സീറ്റുകളെ സംബന്ധിച്ചൊക്കെ കുറെ കൂടി വ്യക്തമായ കാഴ്ചപ്പാടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര സീറ്റ് ഓരോ മുന്നണികൾക്കും ലഭിക്കും എന്നൊക്കെ തന്നെ അവർ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അത് തന്നെ ആയിരിക്കുമോ എന്നാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ടത്. ക്യാമറമാൻ ചാൾസ് അഗസ്റ്റിനൊപ്പം A T Aswathy, Kerala Vision News.